الله عليه أفضل الصلاة وأزكى التسليم وعلى آله وصحبه ومن والاه أما بعد. ഇന്നലെ നമ്മൾ പറഞ്ഞതിൻ്റെ തുടർച്ചയായി അതിൻ്റെ ഒരു ഭാഗം കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. തൗഹീദും ഇസ്തിഗ്ഫാറും തമ്മിലുള്ള ബന്ധം അതാണ് ഇന്നലെ നമ്മൾ ഉണർത്തിയത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല കുഫാറുകളെ തൗഹീദിലേക്ക് ക്ഷണിക്കുന്ന സന്ദർഭത്തിലും ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെടുത്തുന്നത് അമ്പിയാക്കളുടെ ദഅവത്തിൽ ആ കാര്യം വന്നിട്ടുള്ളതിനെ സംബന്ധിച്ച് ഇന്നലെ ഞാൻ സൂചിപ്പിച്ചു. കാരണം തൗഹീദും ഇസ്തിഗ്ഫാറും ബന്ധമുള്ളതുപോലെ തന്നെ ശിർക്ക് ബന്ധപ്പെട്ട് കിടക്കുന്നത് അതിന്റെ നേർ വിപരീതമായ ഒരവസ്ഥയുമായിട്ടാണ്. അഥവാ അൽ ഖനൂത്ത് മിർ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ചുള്ള നിരാശ, അത് മുശ്രിക്കീങ്ങളെ ബാധിക്കുന്ന ഒരു വലിയ രോഗമാണ്. ഷിർക്കിൽ അവരെ അകപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗം അതാണ്. അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് അവരെ നിരാശപ്പെടും. ഇബ്ലീസ് അവർക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് അതാണ്. മഅസിയത്തുകൾ, അവരുടെ മഅസിയത്തുകളെ അവരുടെ കണ്ണിൽ മറ്റൊരു രൂപത്തിൽ കാണിക്കും. മഅസിയത്ത് ചെയ്യുന്ന ആളുകളോട് മഅസിയത്തുകളെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കും, അതൊരു വലിയ വലുതാക്കി കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് നമ്മൾ ഉസാത്തുകളാണ്, നമ്മൾ പാപം ചെയ്യുന്നവരാണ്. പാപം ചെയ്യുന്ന നമ്മൾ ആ പാപവുമായി റബ്ബിലേക്ക് പോയാൽ അവൻ നമ്മളെ സ്വീകരിക്കില്ല. നേർക്ക് നേരെ നമ്മൾ അവൻ്റെ അടുക്കിലേക്ക് പോയാൽ നമ്മൾ തള്ളപ്പെടും, നമ്മുടെ ആവശ്യങ്ങൾ അവൻ പരിഗണിക്കില്ല. രണ്ടാമത് അവരുടെ ഹൃദയങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുന്ന വസ്വാസിൽപ്പെട്ടതാണ് നല്ലവരായ കുറെ ആളുകൾ വേറുണ്ട്, സ്വാലിഹ്യങ്ങള്, ശുഹദാക്കള്, മരിച്ചുപോയ മഹാന്മാരുണ്ട്. ആ മഹാന്മാരൊക്കെ അള്ളാഹ്ക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. അഹ്ലു ത്വാഅത്തിന്റെ ആളുകളാണ് അവർ. അവർ മഅസിയത്തുകൾ ചെയ്യാത്തവരാണ്. അതുകൊണ്ട് അവർ വളരെ അടുത്ത ആളുകളാണ്. അമ്പിയാക്കള്, മലക്കുകള്, സ്വാലിഹീങ്ങൾ അവരല്ലാഹുവിലേക്ക് വളരെ അടുത്ത ആളുകളാണ്. അവരെ പിടിച്ചിട്ട് വേണം നമുക്ക് അള്ളാഹുവിലേക്ക് എത്താൻ. ഇതാണ് ഷിർക്കിന്റെ ബേസ്, തൗഹീദിന്റെ ബേസ്. മഗ്ഫൂർ ആയ ഒരു റബ്ബ്, ഗാഫിറായ ഗാഫിറുദ്ദുനൂബ് വഖാബിലി തൗബ, പാപങ്ങളെല്ലാം പുറത്തു തരുന്ന, കരുണ ചെയ്യുന്ന, തൗബ സ്വീകരിക്കുന്ന ഒരു റബ്ബുണ്ട് എന്ന മഅരിഫ, അത് തൗഹീദിന്റെ ബേസാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു സുമറിൽ പ്രകാരം പറഞ്ഞു, ഖുൽ, നബിയെ പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അതിക്രമം ചെയ്യുകയും ആ അതിക്രമങ്ങളിൽ അതിരു കടന്നു പോവുകയും ചെയ്തിട്ടുള്ള എന്റെ അടിമകളെ. അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം എന്നിടത്തെത്തണമെങ്കിൽ തെറ്റ് ചെയ്തു, താൻ തെറ്റ് ചെയ്യുന്നു എന്നല്ല, തെറ്റ് ചെയ്തിട്ട് തെറ്റ് ചെയ്യുന്നവനെ തന്നെ തോന്നും അതിര് വിട്ടു പോയിട്ടുണ്ട്. തെറ്റ് അതിര് വിട്ടു പോകലാണ്. ആ തെറ്റ് ചെയ്യുന്നവൻ അവന് തന്നെ തോന്നും സ്വന്തത്തോട് ഇത്രത്തോളം ഞാൻ അക്രമം ചെയ്തിട്ടുണ്ട്, അതില് അക്രമത്തിനൊരു പരിധിയില്ലേ? ഇല്ല, പരിധി വിട്ടുപോയിട്ടുണ്ട്. അതാണ് അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. ആവശ്യത്തിന് കുടുങ്ങിയിട്ട് വിശപ്പടക്കാൻ വേണ്ടി കട്ടതല്ല, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു കുടുങ്ങിയിട്ട് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് കള്ളുകുടിച്ചതല്ല. ആവശ്യത്തിൽ കവിഞ്ഞപ്പുറത്തേക്കാണ് അവരുടെ ആസ്വാദനങ്ങൾ ഉണ്ടായത്. അതിനു വേണ്ടിയിട്ടാണ് അവർ തെറ്റ് ചെയ്തത്. അതുകൊണ്ട് അത് അതിര് കടന്നതാണ്. അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് നിരാശരാകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, ഇല്ല അവൻ മാത്രമാണ് അൽ ഗഫൂറുർ റഹീം, അങ്ങേയറ്റം പൊറുക്കുന്ന ഗഫൂർ അവനല്ലാതെ മറ്റാരുമില്ല. അങ്ങേയറ്റം റഹ്മത്ത് ചെയ്യുന്ന റഹീം അവനല്ലാതെ മറ്റാരുമില്ല. ഈ ആയത്തിനെ തഫ്സീർ ചെയ്തുകൊണ്ട് ഇബ്നു കസീർ റഹ്മഹുള്ള പറഞ്ഞു, ഹാദിഹിൽ ആയത്തുൽ കരീമ ദഅവത്തുൽ ലിജമീഇൽ ഉസാത്തി മിനൽ കഫറ വഗൈരിഹിം ഇല തൗബത്തി വൽ ഇനാബ. ഈ ആയത്ത് എല്ലാ ഉസാത്തിനും ധിക്കാരികളായി മഅസിയത്തുകൾ ചെയ്തിട്ടുള്ള, അത് കുഫാറുകളിൽപ്പെട്ടവരാകട്ടെ അല്ലാത്തവരാകട്ടെ, കാഫിരീങ്ങളും അല്ലാത്തവരുമായ മഅസിയത്തിന്റെ ആളുകൾക്കുള്ള ദഅവത്താണ് ഇല തൗബത്തി വൽ ഇനാബ, തൗബ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാൻ. വഇഖ്ബാറും ബിഅന്ന അല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അതുപോലെ തന്നെ അള്ളാഹു അറിയിച്ചു തരുന്നതാണ്, അവന്റെ ഇഖ്ബാറാണ്. ബിഅന്നഹു യഗ്ഫിറു ദുനൂബ, ബിഅന്ന അല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു മുഴുവൻ പാപങ്ങളും പുറത്തു തരും എന്നുള്ള. ലിമൻ താബ മിൻഹ വറജഅ അൻഹ, അതിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങുന്ന, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ഒരുത്തന്. വഇൻ കാനത്ത് മഹ്മാ കാനത്ത്, അത് ഏത് പാപമായിരുന്നാലും. വഇൻ കസുറത്ത്, അത് എത്രത്തോളം ധാരാളമായിട്ടുണ്ടായിരുന്നാലും. വകാനത്ത് മിസ്ല സബദിൽ ബഹർ, കടലിലെ നുരകൾ പോലെ പതകൾ പോലെ ഉണ്ടെങ്കിലും. വലാ യസ്ഹു ഹംലു ഹാദിഹിൽ ആയ അലാ ഗൈരി തൗബ ലിഅന്ന ശിർക ലാ യഗ്ഫിറു ഇല്ലം യതുബ് മിൻഹാ. അപ്പോ ഈ ആയത്തിനെ തഫ്സീർ ചെയ്യുന്നിടത്ത് കൊണ്ടുവരുന്നൊരു ഹദീസ് കൂടി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്നു, അന്ന നാസൻ മിൻ അഹ്ലി ശിർക്ക്, ഷിർക്കിന്റെ അഹ്ലുകാരായ കുറച്ചാളുകൾ, കാനു ഖദ് ഖതലു ഫഅക്സറു, ഷിർക്കിന്റെ കൂടെ തന്നെ അവർ ഖദ് ഖതലു ഫഅക്സറു, കൊലപാതകം നടത്തിയിരുന്നു. കൊലപാതകം നടത്തിയിരുന്നു എന്ന് മാത്രമല്ല, ഫഅക്സറു, അതിൽ ധാരാളം ഒരുപാട് അവർ കൊലപാതകം ചെയ്തു. വസനൗ ഫഅക്സറു, വ്യഭിചരിച്ചു. വ്യഭിചരിക്കുന്നതിൽ തന്നെ അവർ ഒരുപാട് ഒരുപാട് തവണ വ്യഭിചരിച്ചു. ഫഅതൗ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അവർ വന്നിട്ട് പറഞ്ഞു, ഇന്നല്ലദീ തഖൂലു വതദ്ഉ ഇലൈഹി ലഹസനുൻ, താങ്കൾ വിളിക്കുന്ന, താങ്കൾ ക്ഷണിക്കുന്ന ആ കാര്യം അത് നല്ലത് തന്നെയാണ്, താങ്കളുടെ ദഅവത്ത് നല്ല കാര്യത്തിലേക്ക് തന്നെയാണ്. ലൗ തുഖ്ബിറുന, ലൗ തുഖ്ബിറുന, പക്ഷെ ഞങ്ങൾക്കൊന്ന് അറിയിച്ചു തരണം. അന്ന ലിമ അമിൽന കഫാറ, നമ്മൾ ഈ ചെയ്തതൊക്കെ അതിരുവിട്ട ഈ പാപങ്ങൾ അതിന് വല്ല പ്രായച്ചിത്തവുമുണ്ടോ? ഫനസൽ, അപ്പോഴാണ് അള്ളാഹു ആ ആയത്ത് അവതരിപ്പിച്ചത്, സൂറത്തുൽ ഫുർഖാനിലെ 68-ാമത്തെ ആയത്ത്, വല്ലദീന ലാ യദ്ഊന മഅ അല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന النفس التي ഹറമ അല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ. അള്ളാഹുവിന്റെ ഇബാദുകൾ, ഇബാദുർ റഹ്മാൻ, അവരുടെ പ്രത്യേകത വല്ലദീന ലാ യദ്ഊന മഅ അല്ലാഹി ഇലാഹൻ ആഖർ, അള്ളാഹുവിന് പുറമെ മറ്റാരാധ്യന്മാരെ വിളിച്ച് ദുആയിരക്കാത്ത, ഇബാദത്ത് ചെയ്യാത്തവരാണ്.
വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതി ഹറമ അല്ലാഹ് ഇല്ലാ ബിൽ ഹഖ്. അള്ളാഹ് വിലക്കിയിട്ടുള്ള, ഹറാമാക്കിയിട്ടുള്ള, അള്ളാഹ് പവിത്രമാക്കി വെച്ചിട്ടുള്ള ഒരാത്മാവിന്റെയും രക്തം ചിന്താത്തവരാണ് അതിന്റെ ഹക്കനുസരിച്ചല്ലാതെ. വലാ യസ്നൂൻ, വ്യഭിചരിക്കാത്തവരുമാണ്. വനസല ഖൗലുഹു, ആ ആയത്ത് തുടർന്നുകൊണ്ട് പറയുന്നത് വലാ യസ്നൂൻ വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ, ആരത് ചെയ്യുന്നുവോ അതിന്റെ പാപഭാരം അവൻ കണ്ടുമുട്ടേണ്ടി വരിക തന്നെ ചെയ്യും. ഇല്ലാ മൻ താബ, ഇതൊക്കെ പറഞ്ഞിട്ട് ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹ, തൗബ ചെയ്യുകയും ഈമാൻ ഉൾക്കൊള്ളുകയും സാലിഹായ അമൽ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ, ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ തിന്മകൾ അവർക്ക് പകരം അല്ലാഹു നന്മകൾ അവർക്ക് പകരം നൽകും. അവർക്ക് പ്രതീക്ഷയുടെ വാതിൽ അള്ളാഹ് കൊട്ടിയടച്ചില്ല. അതുപോലെ തന്നെ പിന്നെ അള്ളാഹു അതിന്റെ കൂടെ അവതരിപ്പിച്ചു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിക്കുകയും ആ അതിക്രമങ്ങളിൽ അതിരുവിട്ടു പോവുകയും ചെയ്തിട്ടുള്ള, അതിക്രമങ്ങൾ കൊണ്ട് അതിരുവിട്ടു പോയിട്ടുള്ള എന്റെ അടിമകളെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് നിങ്ങൾ നിരാശയിലകപ്പെട്ടു പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു തരുന്നവനാണ്. ഈ ആയത്ത് അവതരിച്ചു. അപ്പോ തൗഹീദിന്റെ ബേസ് ഇസ്തിഗ്ഫാറിലാണ്. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ, ആ തെറ്റുകൾ അള്ളാഹു പുറത്തു തരും, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുക എന്നുള്ളതിനാണ്. ഷിർക്കിന്റെ ബേസ് കിടക്കുന്നത് ഇത് മനസ്സിലാക്കാൻ കഴിയാതെ നിരാശയിലകപ്പെട്ടു പോകുന്ന ആ ഒരു ഘട്ടമാണ്. അങ്ങനൊരു നിരാശ പാപങ്ങൾക്ക് പശ്ചാത്തപിച്ചാൽ അള്ളാഹു സ്വീകരിക്കില്ല എന്ന നിരാശയുടെ അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നതിലൂടെ പിന്നെ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിയുന്നതിലേക്ക് എത്തും. അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഖസ്റ ദുനിയ വൽ ആഖിറ, ഈ ദുനിയാവും പരലോകവും അവൻ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. നേരെ മറിച്ച് തൗബ അള്ളാഹു സ്വീകരിക്കും രണ്ട് ഘട്ടങ്ങൾ വരെ. ഒന്ന്, അഥവാ ഖിയാമത്തുഹു, ഖിയാമത്ത് വരെ അള്ളാഹു തൗബ സ്വീകരിക്കും. രണ്ട് ഖിയാമത്തുകളുണ്ട്. ഒന്ന്, മൻ മാത ഫഖദ് ഖാമത്ത് ഖിയാമത്തുഹു, ഒരാൾ മരിക്കുമ്പോൾ അവന്റെ ഖിയാമത്ത് അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അതിൽ ഇന്നല്ലാഹ യഖ്ബലു തൗബത അബ്ദിഹി മാ ലം യുഗർഗർ, ഗർഗർ എന്ന ശബ്ദം കേൾക്കുന്ന ആ ഘട്ടം വരെ, റൂഹ തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ അള്ളാഹു സുബ്ഹാനഹു വതആല തൗബ സ്വീകരിക്കും. രാത്രിയിൽ ആരുമാരും കാണാതെ ചെയ്തിട്ടുള്ള പാപങ്ങൾ അവക്ക് പുറത്തു തരാം, നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങുവിൻ എന്ന് അള്ളാഹു പകലിൽ കൈവിരിച്ചുകൊണ്ട് അവന്റെ അടിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
മുസീഉൻ നഹാർ, പകലിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന ഒരാൾ വൈകുന്നേരമാകുമ്പോഴേക്കും ഖേദം തോന്നി രാത്രിയാകുമ്പോൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നത് കാത്തിരിക്കുകയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. അവന്റെ അടുക്കലേക്ക് അവന്റെ ഒരടിമ തിരിച്ചു വരുന്നത്, അവന്റെ വഴിയിൽ നിന്ന് അകന്നുപോയ, ത്വാഅത്തിൽ നിന്ന് അകന്നുപോയ ഒരടിമ തിരിച്ചു വരുന്നത് അള്ളാഹുവിന് ഏറെ സന്തോഷമുള്ളതാണ്. ലല്ലാഹു അഫ്റഹ് ബിതൗബത്തി അബ്ദിഹി, അള്ളാഹു തന്റെ അടിമയുടെ തൗബ കൊണ്ട് അങ്ങേയറ്റം സന്തോഷിക്കുന്നവനാണ്. ആ സന്തോഷത്തിന്റെ ആധിക്യം വിവരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചത്, ഒരു മനുഷ്യൻ തന്റെ ഒട്ടകവുമായി, അതിലാണ് അവന്റെ ഭക്ഷണം, അതിലാണ് അവന്റെ വെള്ളം. ഒരു മരുഭൂമിയിൽ വിശ്രമിക്കാൻ വേണ്ടി ഒരു മരത്തണലിൽ അവൻ ഇരുന്ന സമയത്ത് തന്റെ ഒട്ടകവും അതിലുള്ള ഭക്ഷണവും എല്ലാം കൂടി നഷ്ടപ്പെട്ടു പോവുകയും എന്നിട്ട് താൻ നശിച്ചുവെന്ന് ഉറപ്പുവരുത്തുകയും അന്വേഷിച്ച് അവസാനം അന്വേഷണത്തിന്റെ അവസാനത്തിൽ അവൻ പോയി ക്ഷീണിച്ച് കിടന്നുറങ്ങുകയും ഉറക്കുണർന്നു നോക്കുമ്പോൾ തന്റെ ഒട്ടകമത തിരിച്ചു വന്ന് നിൽക്കുന്നു. അതിലുള്ള ഭക്ഷണവും തന്റെ വെള്ളവും തന്റെ യാത്രാ പാഥേയവും എല്ലാം കൊണ്ടത് അതുപോലെ തന്നെ തിരിച്ചു വന്നിരിക്കുന്നു. അത് കണ്ടിട്ട് വേഗം പോയി അതിന്റെ മൂക്ക് കയറിൽ പിടിച്ചു. സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് പറഞ്ഞുപോയി, അല്ലാഹുമ്മ അൻത അബ്ദി വ അന റബ്ബുക, അല്ലാഹുവേ നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. അഖ്തഅ, അയാൾക്ക് അബദ്ധം സംഭവിച്ചു. ബിശിദ്ദത്തിൽ ഫറഹ്, സന്തോഷത്തിന്റെ കാഠിന്യത്താൽ, സന്തോഷത്തിന്റെ കാഠിന്യത്താൽ വാക്കുകൾ പോലും നേരെ പിഴച്ചുപോയ, അബദ്ധം സംഭവിച്ചു പോയ അത്രയും സന്തോഷം അല്ല, അതിനേക്കാൾ സന്തോഷിക്കുന്നവനാണ് നിങ്ങളുടെ റബ്ബ്. ഒരടിമ തൗബ ചെയ്തവനിലേക്ക് തിരിച്ചു വരുന്നതിന് ആരുടെയും ആവശ്യമില്ല, ഇടയാളന്മാരുടെ ആവശ്യമില്ല, ശുപാർശക്കാരുടെ ആവശ്യമില്ല. നേർക്ക് നേരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും, നിങ്ങൾക്കവൻ പുറത്തു തരും. അവന്റെ റഹ്മത്ത് അത്രത്തോളം വിശാലമാണ്. ഈ റഹ്മത്തിലുള്ള പ്രതീക്ഷ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഖൗഫും റജാഉം ഒരുമിച്ച് ചേരുന്നിടത്താണ് ഈമാൻ കിടക്കുന്നത്. അതേ സമയത്ത് ശിർക്ക് കിടക്കുന്നത് അള്ളാഹിനെ കുറിച്ചുള്ള ആ പേടി എന്ന് പറയുന്നത് പിന്നെ വേറെ തരം പേടിയാണ്. ആ പേടിയുടെ അതിര് കടന്നുപോയി. റഹ്മത്തിലുള്ള പ്രതീക്ഷയേക്കാൾ നിരാശ അവരിൽ അകപ്പെട്ടു, നിരാശ അവരെ പിടികൂടി കഴിഞ്ഞിരിക്കുന്നു. അതിലൂടെയാണ് ശിർക്കിലേക്ക് അവർ പോകുന്നത്. അതുകൊണ്ടാണ് അമ്പിയാക്കൾ ദഅവത്ത് ചെയ്യുന്ന സന്ദർഭത്തിൽ ഈ ഒരു വലിയ തെറ്റിദ്ധാരണ തിരുത്തി കൊടുത്തുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യണം. ഉഅ്ബുദുല്ലാഹ് മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു എന്ന് പറഞ്ഞതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഫസ്തഗ്ഫിറൂഹു, അവനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യണം, ഇസ്തിഗ്ഫാർ ചെയ്യണം, തൗബ ചെയ്യണം. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് നിരാശപ്പെട്ടു പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വഹാദാ أسأل الله العظيم رب العرش العظيم بأسمائه الحسنى وصفاته العلى أن يغفر لنا ذنوبنا صغيرها وكبيرها وسرها وعلانيتها والله ولي التوفيق. صلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين. سبحانك اللهم بحمدك أشهد أن لا إله إلا أنت أستغفرك.